വള്ളി നാരങ്ങ എന്നറിയപ്പെടുന്ന നാരങ്ങയുടെ ഇല വെച്ചിട്ടുള്ള ഒരു കറിയാണ് കേട്ടോ ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ഈ വള്ളി നാരങ്ങയ്ക്ക് ഗണപതി നാരങ്ങയെന്നും മാതള നാരങ്ങയെന്നും ഒക്കെ അറിയപ്പെടുന്നുണ്ട് കേട്ടോ. പല സ്ഥലങ്ങളിൽ പല പേരാണ് ഈ നാരങ്ങയ്ക്കുള്ളത് കേട്ടോ. അതിൻ്റെ ഇല വെച്ചിട്ടുള്ള ഒരു കറിയാണേ. ഇല ദാ നമ്മൾ എടുത്തിട്ട് ദാ ഇതുപോലെ പിച്ചി മാറ്റണേ, അതിൻ്റെ വേരൊന്നും എടുക്കരുത്. ദാ ഇതുപോലെ പിച്ചി എടുക്കണേ. ദാ ഇതാണ് വേസ്റ്റ് കേട്ടോ. ഇനി നമുക്ക് വേണ്ടതെന്ന് പറഞ്ഞാൽ പച്ചമല്ലി, ഉണക്കമുളക്, പുളി, ശർക്കര, കുരുമുളക്, കുറച്ചരി, പെരിഞ്ചീരകം. ഇത്രയാണ് നമുക്ക് കറിക്ക് വേണ്ട ഐറ്റംസ്. ഇനി നമുക്കൊരു പാൻ അടുപ്പിൽ വെക്കാം കേട്ടോ. നെത്തോലി കറി കിടന്ന് തിളയ്ക്കുന്നുണ്ടോ നിങ്ങൾ? അപ്പോൾ പാനിൽ കുറച്ച് ഓയിൽ ഒഴിക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഈ നാരങ്ങയുടെ ഇല അതിലേക്കിട്ട് ഒന്ന് ഇളക്കി എടുക്കുക കേട്ടോ. ഇളക്കി ചെറുതായിട്ടൊന്ന് മൂത്ത് വരുമ്പോൾ അത് നമ്മൾ കോരി വേറെ പാത്രത്തിലേക്ക് മാറ്റി വെക്കുക. നാരങ്ങയുടെ ഇല കണ്ടോ, നല്ല കിരികിരാന്നിരിക്കുന്നുണ്ടോ? ആ ഓയിലിൽ തന്നെ നമ്മൾ ഉണക്കമുളകും കൂടി ഇട്ട് ഒന്ന് ഇളക്കി ഒന്ന് മൂപ്പിച്ച് ഇതിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം നമ്മൾ പച്ചമല്ലിയും പെരുംജീരകവും കുരുമുളകും അരിയൊക്കെ ഉണ്ടല്ലോ, അതും കൂടി ഇതിലേക്കിട്ട് ഒന്ന് വറുത്ത് അതും ഒന്ന് ഇതിലേക്ക് മാറ്റി വെക്കാം കേട്ടോ. അതിനുശേഷം ഒരു മിക്സിയുടെ ജാർ എടുത്തിട്ട് ഇതെല്ലാം കൂടി ചൂടാറുമ്പോൾ അതിലേക്കിട്ട് ആവശ്യത്തിനുള്ള മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിനുശേഷം പുളി ഇച്ചിരി വെള്ളത്തിലിട്ടിട്ട് ആ പുളിവെള്ളവും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് ആ പാനിൽ നമ്മൾ മൂപ്പിച്ചെടുത്ത ആ എണ്ണ ഉണ്ടല്ലോ, ആ എണ്ണയിലേക്ക് തന്നെ നമ്മൾ കടുക് താളിക്കുകയാണ് കേട്ടോ. കടുകും ചെറിയ ഉള്ളി അരിഞ്ഞതും വറ്റൽ മുളകും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് ഒന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. എന്നിട്ട് അതിലേക്ക് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പുണ്ടല്ലോ, അത് അതിലേക്ക് ഒഴിക്കുന്നതിന് മുമ്പിട്ട് കുറച്ച് ശർക്കര നമ്മൾ എടുത്തു വെച്ചിട്ടില്ലേ, അത് ചേർത്ത് കൊടുക്കുക കേട്ടോ. ശർക്കര വേണമെങ്കിൽ ചേർത്താൽ മതി കേട്ടോ. ചിലർക്ക് ഉപ്പും മധുരവും എല്ലാം ഒരുപോലെ നിൽക്കണം. അപ്പം ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ശർക്കര ചേർത്താൽ മതി, അത് അത് നിർബന്ധം ഇല്ല കേട്ടോ. ഞങ്ങൾക്ക് ഇഷ്ടമാണ്, അതുകൊണ്ടാണ് നമ്മൾ ശർക്കര ചേർത്തത് കേട്ടോ. അപ്പോൾ അതേ നമ്മൾ തൊടുകറി റെഡി ആയിട്ടുണ്ട്, എണ്ണയൊക്കെ തെളിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ ഇല കിട്ടുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ട് ഈ റെസിപ്പി ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എന്നിട്ട് കമൻസ് ഇടാൻ മറക്കുകയേ ചെയ്യരുത് കേട്ടോ. അവ ചോറിനോ ചോറിന് ഈ ഒരൊറ്റ കറി മാത്രം മതി കേട്ടോ നമുക്ക് കഴിക്കാനായിട്ട്. എരിവും പുളിയും ഉപ്പും മധുരവും ഒക്കെയുള്ള നല്ല അടിപൊളി ഒരു കറിയാണ് തൊടുകറി. നമ്മൾ ഇഞ്ചിക്കറി പോലത്തെ ഒരു തൊടുകറിയാണ് കേട്ടോ ഇത്. അപ്പോൾ ഉമ്മി മോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. കൂടാതെ ചാനലിന് സബ്സ്ക്രൈബും കൂടെ ചെയ്തേക്കണേ. അപ്പോൾ ഇതുപോലെ വെറൈറ്റി വീഡിയോസുമായിട്ട് ഉമ്മി മോളും വരുന്നതായിരിക്കും. അപ്പം മറ്റൊരു വീഡിയോയിൽ കാണാം നമുക്ക്. അതുവരെ ബൈ.
ബൈ. ഞാനും.